പുട്ടും ഈത്തപ്പഴം കഴിച്ചിട്ടുണ്ട് ആരേലും മക്കളെ? എന്തൊരു ടേസ്റ്റെന്ന് അറിയാം. അടിപൊളിയാ. ഞാൻ ഇടയ്ക്കൊക്കെ അല്ലേ ഈ പുട്ടില്ലേ, ഞാൻ നാട്ടിൽ നിന്ന് മട്ടരില്ലേ, മട്ടരിയും ഒരു കിലോ പച്ചരിയും കഴുകി അരച്ചിട്ട് വറുത്ത് കൊടുന്നതാട്ടോ. പൊടിപ്പിക്കാൻ കൊടുത്ത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ച് കൊടുന്നതാണ്. എന്ത് ടേസ്റ്റുള്ളതാണ് പുട്ട് വെച്ചിട്ടാ, അടിപൊളി പുട്ട്. നമ്മളെ അജിമ പുട്ടൊക്കെ ഇങ്ങനെ പൊന്തൂലേ നനച്ചാലേ, അതേപോലെ കുറച്ച് പൊടി ഇട്ടാൽ മതി. നമ്മൾ വിചാരിക്കൂലേ ആ പൊടിയിൽ എന്താണ് അവർ കൂട്ടുന്നത്, അത് ഭയങ്കര പിന്നെ പൊന്തലാണെന്നൊക്കെ. പക്ഷേ ഇപ്പം നമ്മൾ പൊടിപ്പിച്ച് നോക്കുമ്പോഴും അതേപോലെ തന്നെ എന്താണ് നല്ല പൊന്തി വരുന്നുണ്ട്. ഒരു പാത്രമല്ലേ, ഞാൻ കുറച്ച് പുട്ടെടുത്തിട്ട് പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു അര കയ്യിലാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം അതിനതങ്ങോട്ട് പാത്രം നിറച്ചുണ്ട് പൊന്തിയിട്ട്. നമ്മൾ എന്ത് കൂട്ടിയിട്ടാണ് അതിൽ പൊന്തണത്? അപ്പം നമ്മൾ കടക്കാരെ വെറുതെ പറയാട്ടോ, ഇത് നല്ല പൊന്തണ പൊടിയാണ്. അപ്പോൾ ഈ ഈത്തപ്പഴം കൂട്ടിയിട്ട് പുട്ട് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പം ഇങ്ങനെ പുട്ട് മട്ടരിയൊക്കെ വീട്ടിലുണ്ടെങ്കിലേ ഒന്ന് കഴുകിയിട്ട് കുറച്ച് പച്ചരിയും കൂട്ടിയിട്ട് പുട്ടിനാണ് പൊടിപ്പിച്ച് വറുത്തച്ചാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിങ്ങനെ വില കൊടുത്തിട്ട് എന്തിനാ ഈ പുട്ടുപൊടി, അജിമി പുട്ടുപൊടിയൊക്കെ? ഇത് ആവി വരുമ്പോൾ തന്നെ ഇതിന്റെ മണം കാണണം, കേൾക്കണം, നല്ല മണം, അടിപൊളിയാണ്. അപ്പോൾ ഈ അജിമി പുട്ടൊക്കെ ഒന്നും ഇനി മേടിക്കാണ്ട് ഇങ്ങനെ ഈ പുട്ട് ഉണങ്ങല്ലേ ഇല്ല, മട്ടരിയും പച്ചരിയും പാടെ മിക്സാക്കിയിട്ട് ഒപ്പം കഴുകിയിട്ട്, ഉണക്കൊന്നും വേണ്ട, കഴുകിയിട്ട് വെള്ളം വരച്ചിട്ടാണ് പൊടിപ്പിക്കാൻ കൊടുത്തുവെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ഈത്തപ്പഴം ഈത്തപ്പഴം പിന്നെ ലഡു ഇല്ലേ നമ്മളെ ലഡു, ലഡു ഈത്തപ്പഴം കൂട്ടി തിന്നുമ്പോൾ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റുണ്ട്. അത് ഫുള്ള് മധുരമാണല്ലോ. എന്റെ കൂട്ടുകാരത്തി നീച്ചിട്ടില്ല, നാളെ ആ റൂമിൽ ഉറങ്ങാം. നീച്ചിന്ന് വെള്ളിയാഴ്ച അല്ലേ, ലീവാണ് നല്ലെന്ന്. അവളെ ഹസ്ബൻഡിനും പണി ഉണ്ടാവില്ല, ഇന്ന് നീച്ചിട്ടില്ല. അവരൊന്ന് പത്ത് മണിയാവും നീക്കണമെങ്കിൽ. അപ്പം ഞാനിക്ക് വിശന്ന് നോക്കുമ്പോൾ ഞാൻ വേഗം അവൾക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ വേഗം കഴിക്കുക. അപ്പം ഈ പുട്ടുപൊടി പുട്ടും ഈത്തപ്പഴവും കൂട്ടി തിന്നാൻ നല്ലൊരു ടേസ്റ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. മിഞ്ഞാന്നാണ് ഇപ്പോൾ ഈ പുട്ടുപൊടി ഞാൻ ഇവിടെ എത്തിച്ചത് കേട്ടോ. മിഞ്ഞാന്നല്ലേ ഞാൻ വന്ന്. ചായയിൽ മധുരമൊന്നുമില്ല, ഈത്തപ്പഴം കൂട്ടി തിന്നുമ്പോൾ.
പള്ളിയിലേക്ക് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയാലേ അവിടുന്ന് കിട്ടും ഉത്തർച്ച പോകുന്ന പാക്കറ്റ് ഈത്തപ്പഴം. അറബികൾ തരും, അറബിച്ചികൾ ഒരു കുപ്പി വെള്ളം തരും, ഈത്തപ്പഴം തരും. നമുക്കിവിടെ മേടിക്കൊന്നും വേണ്ട.
അപ്പോൾ പുട്ടുപൊടി ഇതാട്ടോ. മജി ഞാൻ നാല് അഞ്ച് കിലോ മട്ടരിക്ക് ഒരു കിലോ പച്ചരി ആട്ടോ കേട്ടോ. കുതിരാൻ വെച്ചിട്ടൊന്നുമില്ല, നല്ല കഴുകിയിട്ടാണ്ട് കൊടുത്തേച്ച്. അപ്പോൾ ഒന്ന് പുട്ടും പഴവും ഈത്തപ്പഴമൊക്കെയാണ് ചായക്ക്, ചായ രാവിലെ കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഇന്നിപ്പോൾ ബിരിയാണിയാണ്. എല്ലാ വെള്ളിയാഴ്ചയും ബിരിയാണി വെക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളും മക്കളെ, എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പൊടി കുറച്ച് ഒരു ഗ്ലാസ് പൊടി ഇട്ടാലും നമുക്ക് കൊണ്ട് കുതിർന്ന് വരും. ഇപ്പോൾ ഈത്തപ്പഴം എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ഇവിടുന്ന് കടയിൽ നിന്നൊക്കെ ചോറ് അറബികളുടെ നമുക്ക് അറബികൾ ചോറ് തരുമല്ലോ അറബി വീട്ടിൽ നിന്ന്. അപ്പോൾ അതിൽ നിന്ന് കിട്ടണ ഈത്തപ്പഴം കേട്ടോ. പിന്നെ നമ്മൾ പള്ളിക്ക് നിസ്കരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവർ ഈത്തപ്പഴവും വെള്ളമൊക്കെ നമുക്ക് തരലുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കൂട്ടിണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇറങ്ങി പോണത് വെള്ളത്തിന് ബെല്ലടിച്ചിട്ടുണ്ട്. ഇത് തുറന്നു കൊടുക്കാനാണ് കേട്ടോ. തുറന്നു കൊടുത്താൽ അവർ വെള്ളം വന്നിട്ട് ബോട്ടിൽ കൊണ്ടുപോയിട്ട് നിറച്ച് കൊണ്ടുവന്ന് തരും നമുക്ക്.
അപ്പോൾ വെള്ളത്തിന് വെള്ളം ബോട്ടിൽ കൊണ്ടതിന് ശേഷം ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ.
ഇങ്ങനത്തെ ഈ വെള്ളത്തിനില്ലേ ഇതേപോലത്തെ ഒരു പാത്രം വെള്ളത്തിന് ഇവിടെ ഒന്നര രൂപ വേണം കേട്ടോ, ഒന്നര ഉറുപ്പ്യ.
അപ്പോൾ ഇവിടെ ഏഴ് മണിയാണ്. ചായ ഇനിയിപ്പോൾ ചായ ഒക്കെ കുടി കഴിഞ്ഞിട്ട് വേണം ബിരിയാണിയുടെ കാര്യങ്ങൾ നോക്കാൻ.
അതാണ് വെള്ളം എടുത്തിട്ട് പോണത്.
എൻ്റെ കൂട്ടുകാരത്തി നീച്ചിട്ടില്ല. അവൾ പത്ത് മണിയൊക്കെ ആയിട്ടേ നീക്കുള്ളൂ. അവളെ ഹസ്ബൻഡിനന്ന് ലീവാണ്. അപ്പോൾ അവൾ നീച്ചിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ.